5 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക്. നടി ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ഹൈക്കോടതി ബോബിക്ക് ജാമ്യം അനുവദിച്ചു. കുന്തിദേവി പരാമർശം ദ്വയാർത്ഥമെന്ന് വിലയിരുത്തിയ കോടതി ജാമ്യാപേക്ഷയിലെ സ്ത്രീവിരുദ്ധതയും രൂക്ഷമായി വിമർശിച്ചു. ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് സ്വീകാര്യമല്ലെന്ന് ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. കറുത്തത്, തടിച്ചത്, മെലിഞ്ഞത് തുടങ്ങിയ പരാമർശങ്ങൾ ഒഴിവാക്കണം. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അഭിപ്രായം പറയുമ്പോൾ ജാഗ്രത വേണം. ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പരാമർശം ദ്വയാർത്ഥ പ്രയോഗമെന്ന് ഏതൊരു മലയാളിക്കും മനസ്സിലാവും. സ്ത്രീയെ രൂപം നോക്കി വിലയിരുത്തിയാൽ അത് അവളെയല്ല നിങ്ങളെ നിർവചിക്കുന്നുവെന്നും മോട്ടിവേഷൻ സ്പീക്കർ സ്റ്റീവ് മാറബോളിയുടെ വാക്കുകൾ കടമെടുത്ത് കോടതി പറഞ്ഞു. തുടക്കം മുതൽ ഒടുക്കം വരെ നിർത്തിപ്പൊരിച്ച ശേഷമാണ് ലൈംഗിക അതിക്രമക്കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യം അനുവദിച്ചത്. ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും കുന്തിദേവി എന്നത് ദ്വയാർത്ഥ പ്രയോഗമല്ലെന്നുമായിരുന്നു ബോബിയുടെ വാദം. എന്നാൽ ദ്വയാർത്ഥമല്ല എന്ന് പറയാൻ പറ്റില്ലെന്ന് കോടതി വ്യക്തമാക്കി. ബോബി നൽകിയ അഭിമുഖങ്ങളും പ്രസ്താവനകളും പ്രോസിക്യൂഷൻ കോടതിയെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് കേട്ടാൽ ദ്വയാർത്ഥമാണെന്ന് മലയാളികൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ജാമ്യാപേക്ഷയിലെ പരാമർശങ്ങൾക്കെതിരെയും വിമർശനമുണ്ടായി. ഹണി റോസിന് അസാമാന്യ കഴിവൊന്നുമില്ലെന്ന വാചകം എന്തിനെന്ന് ചോദിച്ച കോടതി പരാമർശം അധിക്ഷേപമെന്ന് വിലയിരുത്തി. എന്തിനാണ് മറ്റുള്ളവരുടെ വക്കാലത്ത് എടുക്കുന്നതെന്നും ബോബിയോട് കോടതി ചോദിച്ചു. വടക്കു മുതൽ തെക്ക് വരെ ഓടിത്തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാമ്യാപേക്ഷയിലുണ്ടായല്ലോ എന്നും കോടതി പരിഹസിച്ചു. ബോബി കയ്യിൽ പിടിച്ച് കറക്കിയപ്പോൾ ഹണി റോസ് എതിർപ്പ് പറഞ്ഞില്ല തുടങ്ങിയ പ്രതിഭാസത്തിന്റെ വാദത്തിനോട് അതവരുടെ മാന്യത കൊണ്ടാണെന്നാണ് കോടതി പറഞ്ഞത്. റിമാൻഡ് തുടരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും എന്തിനാണ് ഇനിയും അതിന്റെ ആവശ്യമെന്ന് കോടതി ചോദിച്ചു. പോലീസ് കസ്റ്റഡി പോലും ചോദിച്ചിട്ടില്ല. സമൂഹത്തിന് സന്ദേശമാകണമെന്നത് പ്രോസിക്യൂഷൻ പറഞ്ഞപ്പോൾ അത് ഇതിനകം തന്നെ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞെന്നാണ് കോടതി. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിന്റെ പ്രത്യാഘാതം എന്തെന്ന് മനസ്സിലാക്കണമെന്നും കോടതി പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ ഇത്തരം പദപ്രയോഗങ്ങൾ ആവർത്തിക്കില്ലെന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുകയെന്ന കോടതിയുടെ ചോദ്യത്തിന് സമൂഹ മാധ്യമങ്ങളുടെ കാര്യത്തിൽ താൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് അഭിഭാഷകൻ പ്രതികരിച്ചു. തുടർന്നാണ് ജാമ്യം അനുവദിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയത്. സമാനമായ കേസുകളിൽ ഉൾപ്പെടരുതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണമെന്നും കോടതി പറഞ്ഞു. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും കോടതി പറയുകയുണ്ടായി. കാക്കനാട് ജില്ലാ ജയിലിന് പുറത്ത് പൂക്കളും ഫ്ലെക്സ് ബോർഡുകളുമായി ബോച്ചെ അനുകൂലികൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. ബോച്ചെയെ സ്വീകരിക്കാനായിട്ട് മെൻസ് അസോസിയേഷൻ ഭാരവാഹികളും ഇതിനൊപ്പമുണ്ട്. ജില്ലാ ജയിലിൽ നിന്നും പുറത്തേക്ക് വരുന്ന ബോച്ചെയെ സ്വീകരിക്കാനായിട്ട് മധുര പലഹാരങ്ങളും ബൊക്കയുമായിട്ട് അനുയായികൾ തടിച്ചുകൂടിയിരിക്കുകയാണ്.